ചേർത്തല ബി ആർ സിയുടെ നേതൃത്വത്തിൽ ബി ആർ സി ഹാളിൽ ഓണത്തുമ്പികൾ എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച നടന്ന ഓണാഘോഷം ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെല്ലാവരും എല്ലാം എ ടു സെഡ് എല്ലാ പരിപാടിയിലും പങ്കെടുത്തു. സത്യത്തിൽ ഇപ്പോൾ ശരീരം വേദന ഒന്നും വയ്യ. എല്ലാം ഡാൻസും പാട്ടും കസേരകളി മൂന്നാരങ്ങ എല്ലാത്തിനും ഞങ്ങളെല്ലാവരും പങ്കെടുത്തു. നമ്മളതിനകത്തൊരു എല്ലാവരും, എല്ലാ സ്റ്റാഫും ജനപ്രതിനിധികളും എല്ലാവരും കൂടി ചേർന്ന് ഒരു ഓണം. അതുപോലെ നിങ്ങളിവിടെ മക്കളൊക്കെ ആയിട്ട് ചേർന്ന് നല്ല ഒരു ഓണാഘോഷം. മനോജ് പറഞ്ഞതിലുള്ള പ്രസംഗത്തിനൊന്നും വലിയ പ്രസക്തിയില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് നമ്മുടെ ആഘോഷം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഓണസമ്മാനം. എല്ലാവർക്കും ഞാൻ ഓണാശംസകൾ നേരുന്നു. തിരുവോണത്തുമ്പികൾ തമ്പുരു മീട്ടും പുലരിയിലും ഞാൻ പാട്ടിൽ നീരാടും പൂങ്കാറ്റേ. തിരുമുറ്റമൊരുക്കാൻ തുമ്പക്കുടവും കതിർചൂടും തുളസിയും ഒരു കൊമ്പിൽ പൊന്നോണപ്പൂവും അരളിപ്പൊന്നിതളും തെച്ചിയും അരിമുല്ലപ്പൂവിൻ മണവും കൊണ്ടേ വാ.
ചടങ്ങിൽ കെ മനോജ് അധ്യക്ഷത വഹിച്ചു. ചേർത്തല B R C B P C T O Salmon, Jisha V K, Preetha Prakash, Sophia മോൾ, ജയപാൽ തുടങ്ങിയവർ സംസാരിച്ചു.